ചിലപ്പോഴൊക്കെ പൊട്ടിപ്പോടും. ചിലതൊക്കെ വേഷം മാറിയ സമയത്ത് വീണുപോയ ഭാവങ്ങളല്ലേ. വീണുപോയതും കൊഴിഞ്ഞു പോയതും കൊതിച്ചിട്ട് കിട്ടാതെ പോയതും ഓർത്തു പോയതും കാലങ്ങൾ തട്ടിയെടുത്തതെല്ലാം പോട്ടെന്നേ. ഇനി നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ കുറേ ബാക്കിയുണ്ടല്ലോ, അതല്ലേ നമുക്ക് വേണ്ടത്? ആർക്കാണ് വേണ്ടത് ഈ സങ്കടങ്ങളും കരച്ചിലും ബഹളവും വിഷമം പറച്ചിലൊക്കെ ആർക്കാ വേണ്ടേ? എല്ലാവർക്കും വൈബല്ല വേണ്ടേ? വൈബല്ല നമ്മുടെ കയ്യിലുള്ളത്. ഇനി വൈബ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ചിരിക്കണ്ടേ? നമ്മൾ ചിരിക്കണം.